perinthalmanna സർവീസ് സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടിയെടുക്കാൻ ശ്രമം. ബാങ്ക് അധികൃതരുടെ പരാതിയിൽ മൂർക്കനാട് സ്വദേശിയായ യുവാവിന്റെയും സുഹൃത്തുക്കളുടെയും പേരിൽ പോലീസ് കേസെടുത്തു. സ്വർണമാല എന്ന വ്യാജേന മുക്കുപണ്ടം വെച്ച് 60,000 രൂപ തട്ടിയെടുക്കാനാണ് ശ്രമിച്ചത്. സംഘത്തിൽപ്പെട്ട ഒരാൾ മുൻപും ബാങ്കിൽ നിന്ന് മുക്കുപണ്ടം വെച്ച് പണം തട്ടാൻ ശ്രമിച്ചിരുന്നു.
മൂർക്കനാട് വടക്കുംപുറം സ്വദേശി മുഹമ്മദ് ഷെബീബ് എന്ന യുവാവും ഇയാളുടെ നാലു സുഹൃത്തുക്കളും ചേർന്നാണ് മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. സർവീസ് ബാങ്കിന്റെ perinthalmanna ഊട്ടി റോഡിലെ മെയിൻ ബ്രാഞ്ചിലാണ് തട്ടിപ്പിന് ശ്രമിച്ചത്. ബുധനാഴ്ച വൈകിട്ട് 3:30 മണിയോടെയാണ് സംഭവം. പണയപ്പെടുത്താനായി നൽകിയ മാല പരിശോധിച്ചപ്പോൾ ബാങ്കിലെ അപ്രൈസർക്ക് സംശയം തോന്നുകയും സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ മുക്കുപണ്ടമാണെന്ന് തെളിയുകയും ചെയ്തു. ഉടനെ ബാങ്ക് അധികൃതർ perinthalmanna പോലീസിൽ അറിയിക്കുകയായിരുന്നു. ബാങ്ക് സെക്രട്ടറി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. ഈ സംഘത്തിൽപ്പെട്ട അനസ് എന്ന യുവാവ് മുമ്പും ഈ സർവീസ് ബാങ്കിൽ നിന്നും മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചതായി ബാങ്ക് അധികൃതർ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.